ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ഒരു ഓഫർ ഇടാൻ പോകുന്നത് ഡിഷ് വാഷറാണ്. ഒരു പന്ത്രണ്ട് പ്ലേറ്റ് കഴുകാൻ വാഷ് ചെയ്യാൻ പറ്റാവുന്ന ഡിഷ് വാഷർ, വോൾട്ടാസ് കമ്പനിയുടെ ഡിഷ് വാഷർ, വോൾട്ടാസ് കമ്പനിയുടെ ഡിഷ് വാഷർ ഒരെണ്ണം പന്ത്രണ്ട് പ്ലേറ്റിൻ്റെ. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഓൺലൈൻ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു ഇരുപത്തി മൂവായിരം ഇരുപത്തി നാലായിരം ഓൺലൈൻ പ്രൈസ് വരും. ഷോപ്പിലാവുമ്പോൾ അതിനേക്കാൾ കൂടുതൽ വരും. വോൾട്ടാസാണ് കമ്പനി. നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്. ചെറിയ സ്ക്രാച്ചൊക്കെ എവിടെയെങ്കിലും ഉണ്ടാവും, ലൈറ്റായിട്ട്, കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കമ്പനി വാറണ്ടി കിട്ടും. അപ്പോൾ ഇതിൻ്റെ നമ്മളെ Sneha Deepam electronics ഇൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ ഡിഷ് വാഷ് സെയിൽ ചെയ്യുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രൂപ എന്തായാലും റേറ്റ് വരുന്ന മോഡലാണ്. നല്ല ഓഫറാണ്. Okay, thank you. പിന്നെ Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Okay, ഇതിൻ്റെ മോഡൽ നമ്പർ ഡീറ്റെയിൽസൊക്കെ ഇതിലുണ്ട്. പതിനാല് പ്ലേറ്റാണ്, പന്ത്രണ്ട് പ്ലേറ്റ് അല്ല, പതിനാല് പ്ലേറ്റ്. അതിൻ്റെ ബാക്ക് ഭാഗം.